നല്ല മഴക്കാലമൊക്കെ അല്ലേ, നല്ല ചൂട് സൂപ്പ് കുടിച്ചാലോ? അത് നല്ല അഫോർഡബിൾ റേറ്റിൽ. വാ. Hello dudes, welcome back to Tonz Heaven. നമ്മിപ്പോൾ നിൽക്കുന്നത് സൗത്ത് KSRTC സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിലുള്ള സാനിയ പ്ലാസ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലാണ്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് the soup shop open ആക്കിയേക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിന്റെ തന്നെയാണ് ഈ ഷോപ്പ്. ഇവരുടെ ടൈം വരുന്നത് രാവിലെ 11 മണിക്കാണ്. ഇവിടെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ബീഫിലും ചിക്കനിലുമാണ് ഈ soup ഉള്ളത്. നല്ല തിക്കായിട്ടുള്ള കിടിലൻ സൂപ്പാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. ഈ ഒരു ബഡ്ജറ്റിൽ ചിക്കന്റെയും ബീഫിന്റെ ഒക്കെ soup കിട്ടണ വളരെ റെയർ ആയിരിക്കോട്ടാ. ഇതാണ് ഇവരുടെ 30 രൂപ ബഡ്ജറ്റിലെ soup. ഇത് 60-ന്റെ. ഇവർക്ക് ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പറും ഇൻസ്റ്റാ പേജും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
soup എങ്ങനെയുണ്ട്?
MG road, Chittur road, Panampilly Nagar, Menaka എന്നീ പ്ലേസിലുള്ളവർക്കൊക്കെ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. അതും 60-ന്റെ 5 soup വാങ്ങണവർക്ക് കേട്ടോ. അപ്പൊ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ന്യൂ ഷോപ്പാണ്, സപ്പോർട്ട് ചെയ്യുക. ന്യൂ വെറൈറ്റി soup items ഒക്കെ വരുന്നുണ്ട്.
എല്ലാരും അടിച്ചു കയറി വാ.
അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Full on full power.